പ്രേമ, ഈ അഫ്ഗാൻ പാകിസ്ഥാൻ സംഘർഷം, പാകിസ്ഥാന് വേണ്ടി ശരിക്കും അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ചത് യു എസ് ആണ് എന്നൊരു വാർത്ത കേൾക്കുന്നു.
ഉം.
അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
അത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഒരു ലോജിക്കിന് നിരക്കുന്ന ഒരു സംഗതിയല്ല.
അത് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ തോന്നുന്നില്ല.
പക്ഷ അതെ, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷത്തിൽ പാകിസ്ഥാന് വേണ്ടി അമേരിക്ക അഫ്ഗാനിസ്ഥാനോട് യുദ്ധം ചെയ്തു.
ആ
അപ്പോൾ നമ്മൾ അതിൻ്റെ സാധ്യത നോക്കുമ്പോൾ സംഭവം സത്യമാണ്. കാര്യം ഇവർ രണ്ടുപേരും കൂടി ഈ വെടിനിർത്തൽ ധാരണ ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു സമാധാന ചർച്ച നടത്തിയിരുന്നു അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും.
അതെ.
അവിടെ വെച്ച് പാകിസ്ഥാൻ തുറന്ന് സമ്മതിച്ചു, ഞങ്ങൾക്ക് വേണ്ടി അമേരിക്ക നിങ്ങളോട് യുദ്ധം ചെയ്തു. അതായത് ഈ അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി എന്നുള്ളതാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നത്.
അതെ,
ആ വ്യോമാക്രമണം നടത്തിയത് പാകിസ്ഥാനല്ല, അമേരിക്കയാണ്. അമേരിക്കയുടെ ഡ്രോണുകളാണ് അഫ്ഗാനിസ്ഥാനിൽ പോയി ആക്രമണം നടത്തിയത് എന്ന സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യവും പറച്ചിലുമായി. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാൻ്റെയും പ്രതിനിധികൾ തമ്മിൽ ചോദ്യവും പറച്ചിലുമായി. ഇടിയല്ലാത്തതെല്ലാം കഴിഞ്ഞു. കാര്യം ഒരു മാന്യമായ രീതിയിൽ നടക്കുന്നൊരു ചർച്ച പിന്നെ വാക്കേറ്റമായി കയ്യാങ്കളിയായി അവസാനം പാകിസ്ഥാൻ്റെ പ്രതിനിധികൾ ആ ചർച്ചാവേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ അവിടെ ഉണ്ടായ സംഗതി, ഈ അഫ്ഗാനിസ്ഥാൻ ആരോപിച്ചു അമേരിക്കൻ ആയുധങ്ങൾ, അമേരിക്കയുടെ ഡ്രോണുകൾ ഞങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അമേരിക്ക ആക്രമ അതിലെന്താണ് വാസ്തവമെന്ത് എന്ന് ചോദിച്ചു. അപ്പോൾ പാകിസ്ഥാൻ തുറന്ന് സമ്മതിച്ചു, ഞങ്ങളും അമേരിക്കയുമായിട്ടൊരു കരാറുണ്ട്. ഇത് പ്രകാരം പാകിസ്ഥാൻ്റെ അതിർത്തി മേഖലകൾ നിരീക്ഷിക്കാനും അവിടെ എന്തെങ്കിലും അതിക്രമങ്ങൾ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനും ഉള്ള ചുമതല അമേരിക്ക ഏറ്റെടുത്തിട്ടുണ്ട്.
പാകിസ്ഥാൻ സമ്മതിച്ചിട്ടുമുണ്ട്.
പാകിസ്ഥാൻ അത് സമ്മതിച്ചിട്ടുമുണ്ട്. കാര്യം അതിന് രണ്ട് സാധ്യതകളാണ്. ഒന്ന്, പാകിസ്ഥാനിൽ അമേരിക്ക നില നേരത്തെ തന്നെ സൈനിക താവളമുണ്ട്. അമേരിക്ക നിയന്ത്രിക്കുന്ന പാകിസ്ഥാൻ, അതായത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഒരു പാകിസ്ഥാൻ്റെ സൈനിക താവളം അടിച്ച് തകർത്തിരുന്നു. ആ സമയത്ത് ഏറ്റവും വലിയ നാശനഷ്ടം ഉണ്ടായത് വാസ്തവത്തിൽ അമേരിക്കയ്ക്കാണെന്നാണ് പറയുന്നത്. കാര്യം അമേരിക്ക സ്വന്തം സൈനിക താവളമായിട്ട് വെച്ചിരിക്കുന്ന സ്ഥലമാണ് ഇന്ത്യ തകർത്ത് കളഞ്ഞത്.
ആ
ഇത് കൂടാതെ മറ്റൊരു വിവരം കൂടി ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ പുറപ്പെടു പുറത്തുവിടുകയാണ്. ഈ ഡ്രോണുകൾ വന്നത് പാകിസ്ഥാൻ്റെ മണ്ണിൽ നിന്നല്ല, ഖത്തറിൽ അമേരിക്കയ്ക്ക് ഒരു സൈനിക താവളമുണ്ട്. അവിടെ നിന്നാണ് അവരിതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഞങ്ങളല്ല. അപ്പോൾ ഒരു ചോദ്യം വന്നു, എങ്കിൽ ഖത്തർ ഈ പറയുന്ന സമാധാന ചർച്ചയിൽ ഖത്തറും ഭാഗമാണ്, ഖത്തർ എന്തുകൊണ്ടത് നിരീ അത് നിയന്ത്രിച്ചില്ല? അപ്പോൾ ഖത്തറിൻ്റെ പ്രതിനിധികൾ പറയുകയാണ്, ഞങ്ങൾക്കങ്ങനെ നിയന്ത്രിക്കാൻ പറ്റില്ല, ഞങ്ങളും അമേരിക്കയുമായിട്ടൊരു കരാറുണ്ട്, അവരുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല. അപ്പോൾ പാകിസ്ഥാൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത ആളും പറയാം, അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
അപ്പോൾ എല്ലാ സ്ഥലത്തും അമേരിക്കയായിട്ട് ഭയങ്കരമായ ഇത്തരത്തിലുള്ള നിഗൂഢമായ ടൈപ്പാണോ?
ആ അതായത് അമേരിക്ക എവിടെയെങ്കിലും ഒരു സൈനിക താവളം സ്ഥാപിക്കുമ്പോൾ ആ രാജ്യത്തിന് കൊടുക്കുന്നൊരു ഗ്യാരണ്ടി ഉണ്ട്, നിങ്ങളുടെ സുരക്ഷ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആ ഗ്യാരണ്ടിയുടെ ആ ആ ഒരു ഗ്യാരണ്ടിയുടെ പുറത്താണ് എല്ലാ രാജ്യങ്ങളും താവളങ്ങൾ അനുവദിക്കുന്നത്.
ഈ സൈനിക താവളം ഉണ്ടെങ്കിൽ താവളം അനുവദിക്കുന്നു. നമ്മൾ താവളം അനുവദിച്ചിട്ടുണ്ടോ?
നമ്മളൊന്നുമില്ല, ഇന്ത്യയിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങളൊന്നുമില്ല.
ആ, ഇല്ല.
പക്ഷേ ഇന്ത്യയെ ചുറ്റിപ്പറ്റി പലയിടങ്ങളിലായിട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യയുടെ അംഗീകൃത മേഖലയിൽ ആ ഇന്ത്യയുടെ അംഗീകൃത മേഖലകളിൽ ഒരിടത്തും ഇല്ല.
സമുദ്രത്തിലൊക്കെ ഉണ്ട്.
പക്ഷേ പാകിസ്ഥാൻ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്, ഖത്തർ കൊടുത്തിട്ടുണ്ട് അവിടെ.
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി അവിടെ എന്തുകൊണ്ട് അമേരിക്ക അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ചു? അതിന് കൃത്യമായ കാരണമുണ്ട്. കാര്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അവർ ഒരു സൈനിക താവളം അവിടെ അവശേഷിപ്പിച്ചിരുന്നു.
അതെ അതെ.
ബാഗ്രാം എന്ന് പറയുന്ന ഒരു സൈനിക താവളം അവിടെ അവശേഷിച്ചു. ഇത് അഫ്ഗാനിസ്ഥാൻ്റെ കാബൂൾ തലസ്ഥാനത്ത് നിന്നും വെറും അറുപത്തിനാല് കിലോമീറ്റർ മാത്രം ദൂരെയുള്ളൊരു സ്ഥലമാണിത്. വളരെ തന്ത്രപ്രധാന സംഗതിയാണ്. അതുകൂടാതെ ഈ പറയുന്ന സൈനിക താവളവും അവിടെ നിന്നുകൊണ്ട് അമേരിക്കയ്ക്ക് ഒരേ സമയം അഫ്ഗാനിസ്ഥാനിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റും. തൊട്ടടുത്ത് ചൈനയുണ്ട്, പാകിസ്ഥാനുണ്ട്, ഇന്ത്യയുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ കൃത്യമായി അഫ്ഗ അമേരിക്കയുടെ സൈനിക താല്പര്യം നടപ്പിലാക്കാൻ പറ്റുന്നൊരു സ്ഥലമായിരുന്നു ഈ ബാർഗ്രാം എന്ന് പറയുന്ന സൈനിക താവളം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ അവർ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയപ്പോൾ ആ സൈനിക താവളം അനാഥമായി. അവിടെ വലിയ രീതിയിലുള്ള യുദ്ധസന്നാഹങ്ങൾ അവിടെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പറയുകയാണെങ്കിൽ എം ഫോർ എം സിക്സ്റ്റീൻ പറയുന്ന ശ്രേണിയിൽപ്പെട്ട തോക്കുകൾ, ഈ കവചിത വാഹനങ്ങൾ, മൈൻ പ്രതിരോധിക്കാൻ സാ ശേഷിയുള്ള യുദ്ധ ടാങ്കുകൾ, പിന്നെ ബ്ലാക്ക് ഹോക്ക് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഹെലികോപ്റ്ററുകൾ, ഒന്നോ രണ്ടോ വിമാനങ്ങളും ഉണ്ടെന്ന് പറയുന്നു, നമുക്ക് കൃത്യം അറിയില്ല. മിസൈലുകൾ അവിടെ അവശേഷിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത, അതായത് ദശലക്ഷക്കണക്കിന് ഡോളറിൻ്റെ സൈനിക ഉപകരണങ്ങൾ ആ ബാർഗ്രാം വിമാനത്താവ ആ സൈനിക താവളത്തിൽ അവശേഷിപ്പിച്ചുകൊണ്ടാണ് അമേരിക്ക അവിടെ നിന്ന് പിൻവാങ്ങിയത്. അപ്പോൾ ട്രംപ് ഇപ്പോൾ നിലപാടെടുത്തേക്കുന്ന ആ ബാർഗ്രാം വിമാനത്താവളം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം, അഫ്ഗാനിസ്ഥാൻ അത് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തില്ല എങ്കിൽ ട്രംപ് പറഞ്ഞ വാചകം ഇങ്ങനെയാണ്: bad things are going to happen, വളരെ മോശം കാര്യങ്ങൾ ഭാവിയിൽ നടക്കാൻ പോകുന്നു.
ഓ
അപ്പോൾ അതാണിപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ആ ഹാ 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 ആ
ഈ അമേരിക്കൻ ഡ്രോണുകൾ പാകിസ്ഥാന് വേണ്ടി അമേരിക്കൻ ഡ്രോണുകൾ വന്ന് പകരം ചോദിച്ചു. അപ്പോൾ ഇവിടെ ആദ്യഘട്ടത്തിൽ ഇവർ തമ്മിലുള്ള സമാധാന ചർച്ച വളരെ ശാന്തമായിട്ട് പോയി. രണ്ടു കൂട്ടരും, അതായത് പാകിസ്ഥാൻ്റെ ഒരേ ഒരു ഡിമാൻഡ് അഫ്ഗാനിസ്ഥാനുള്ള തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടനയെ നിങ്ങൾ നിലയ്ക്ക് നിർത്തണം എന്നുള്ള നിലപാടാണ് എടുത്തത്.
ഉം.
അപ്പോൾ അത് സംബന്ധിച്ച് ഒരു പരിധിക്കപ്പുറം അഫ്ഗാനിസ്ഥാനെ ഒന്നും ചെയ്യാനൊക്കില്ല. കാര്യം അവരുടെ ആഭ്യന്തര സുരക്ഷ ഈ തെഹ്രീക്കെ താലിബാനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ അവരൊരു പരിധിക്കപ്പുറം നിർത്താൻ പറ്റില്ല. അതുകൂടാതെ പാകിസ്ഥാൻ അതിർത്തി കടന്ന് ഞങ്ങളുടെ രാജ്യത്ത് ആക്രമിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, അത് ഞങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ്.
ഉം.
ഇങ്ങനെ വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയപരമായിട്ട് പുരോഗമിച്ച ചർച്ച ഈ ഡ്രോണിൻ്റെ കാര്യം വന്നപ്പോൾ പാകിസ്ഥാൻ ആദ്യം പറഞ്ഞ നിലപാട്, ശരി അത് കാര്യം ഞങ്ങൾ പരിശോധിക്കാം. തൊട്ടു പിന്നാലെ ആ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്ന I S ഐയുടെ തലവൻ, അയാളുടെ പേര് മേജർ ജനറൽ ഷഹ്ബാദ് അസ്ലം, ഇയാളാണ് നമ്മുടെ പഹൽഗാമിൽ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത ഇയാളാണെന്നാണ് ഇന്ത്യ ആരോപിക്കുന്നത്. അപ്പോൾ ഈ കക്ഷിയാണ് അവിടെ സമാധാന ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. അയാൾക്കൊരു ഫോൺ കോൾ വന്നു. ആ ഫോൺ കോൾ വന്നതിന് ശേഷം ഈ പാകിസ്ഥാൻ നേരെ നിലപാട് നേരെ ഉൾട്ടയാക്കി. അമേരിക്കയുടെ ഡ്രോൺ കാര്യത്തിൽ ഞങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല എന്ന നിലപാടായി. ആ ആരോപണം അങ്ങ് പാടെ നിഷേധിക്കുന്ന അവസ്ഥയിൽ വന്നു. ഇതിനെ തുടർന്ന് സമാധാന ചർച്ചയ്ക്ക് വന്നവർ കയ്യേറ്റത്തിൻ്റെ വക്കുവരെ എത്തി എന്നുള്ള, കയ്യാങ്കളിയുടെ വക്കുവരെ എത്തി എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. അവസാനം സമാധാന ഉടമ്പടി ഇല്ലാണ്ട് രണ്ടു വീട്ടരും അടിച്ചു പിരിഞ്ഞു. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്ക ഉപേക്ഷിച്ച ഒരുപാട് ആയുധങ്ങളുണ്ടല്ലോ. ഈ ആയുധങ്ങൾ ഈ താലിബാൻ കരിഞ്ചന്തയിൽ മറിച്ചു വിറ്റു എന്നാണ് ആക്ഷേപം. ഈ അതിന് തെളിവുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാശ്മീരിൽ ഇന്ത്യ സൈനിക നടപടി നടത്തിയപ്പോൾ പിടിച്ചെടുത്ത പല ആയുധങ്ങളും അമേരിക്കൻ നിർമ്മിതമായിരുന്നു. അതിൻ്റെ സാധ്യത ഈ താലിബാൻ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ അത് കരിഞ്ചന്തയിൽ മറിച്ച് വിറ്റിട്ടാണ് വരുന്നത്. അതുകൂടാതെ ഈ അമേരിക്കൻ സേന അവിടെ നിന്ന് പിൻവാങ്ങിയപ്പോൾ അവിടെ യഥാർത്ഥ അന്നുണ്ടായിരുന്ന അഫ്ഗാൻ സേനയുണ്ടല്ലോ, അമേരിക്കൻ നിയന്ത്രിത ഭരണകൂടത്തിൻ്റെ സേന, അവർ പലരും ആയുധം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു പോയി, ജീവൻ രക്ഷാർത്ഥം ഓടിപ്പോയി.
ഉം. ഉം.
അപ്പോൾ ഈ ആയുധങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ഇപ്പം ഭരണം കൈയാളുന്ന താലിബാൻ്റെ കയ്യിലുണ്ട്.
ഉം.
അപ്പോൾ അവർ അത് വെച്ചുകൊണ്ടാണ്, അതായത് അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ വെച്ചുകൊണ്ടാണ് പാകിസ്ഥാനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അതേ തൂക്കത്തിന് തന്നെ അമേരിക്കൻ ആയുധങ്ങൾ വെച്ച് തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ മറുപടി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഇനിയും വ്യക്തതകൾ വരാനുണ്ട്. കാര്യം അമേരിക്ക നേരിട്ട് ഇതിൽ ഇടപെട്ടു എങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചും ആശങ്കയുള്ള സംഗതിയാണ്. കാര്യം അമേരിക്ക പാകിസ്ഥാന് കൊടുത്തിരിക്കുന്ന ഗ്യാരണ്ടി, നിങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു വിഷയം വന്നാൽ ഞങ്ങൾ ഇടപെട്ടുകൊള്ളാം. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഭാവിയിൽ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു സംഘർഷമുണ്ടായാൽ അവിടെയും ഇതേപോലെ അമേരിക്ക ഇടപെടുമോ? അതാണ് ചോദ്യം അവശേഷിക്കുന്നത്.